നമ്മളിവിടെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൊഴുക്കട്ടയാണ്. അതിന് വേണ്ടിയിട്ട് പഴയ പുട്ടിൻ്റെ മാവിരുന്നാണ് എടുത്തിട്ടുള്ളത്.
എന്റെ പൊന്നെ, ഇത്രയ്ക്കും ടേസ്റ്റ് ആയിട്ടുള്ള കൊഴക്കട്ട വേറെ ഇല്ല.
ഉരുള നല്ല ഉരുള.
ഇത് കണ്ട, കറക്റ്റ് എന്ത് കറക്റ്റ് വട്ടമായതെന്ന് കണ്ട. മലയാളികളുടെ ദേശീയ വിഭവമായ കൊഴുക്കട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ തയ്യാറെടുപ്പാണ്. അപ്പോൾ കുറച്ച് തേങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ.
തേങ്ങയ്ക്ക് വില
തേങ്ങ പിഴിയാണ്.
തേങ്ങയ്ക്ക് വില എൺപത്തഞ്ച്.
എൺപത്തഞ്ചെന്നൊക്കെ പറഞ്ഞാൽ ഞാനാണ് ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്നത്, എഴുപത് രൂപയ്ക്കാണ് കിട്ടിയത്. നമ്മളിവിടെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൊഴുക്കട്ടയാണ്. അതിന് വേണ്ടിയിട്ട് പഴയ പുട്ടിൻ്റെ മാവിരുന്നാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ കോഴിയൊന്നുമില്ല, ഇത് കൊഴുക്കട്ട ഉണ്ടാക്കുന്ന ആളിൻ്റെ ചിരിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുത്തായിട്ട് കുറച്ച് ഉപ്പിടണം. ഉപ്പ് തരാപിര വാരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ സാധനങ്ങളാണ് കൂടുതലും ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഉപ്പ് റേഷൻ കടയിൽ നിന്നുള്ളതല്ല. ആ പിന്നെയും വേറെ എന്തോ മാവ് പിന്നെയും വാരിയിട്ട്.
എനിക്ക്
നമുക്കെന്തായാലും മോഹിത്തിൻ്റെ അടുത്ത് കൊഴുക്കട്ട ഒരു അഭിപ്രായം ചോദിക്കാം.
എന്റെ പൊന്നെ, ഇത്രയ്ക്കും ടേസ്റ്റ് ആയിട്ടുള്ള കൊഴക്കട്ട വേറെ ഇല്ല. ഈ ലോകത്തിലെ ഏറ്റവും നല്ല ഡിഷാണ് ഈ കൊഴക്കട്ട എന്ന് വെച്ചാൽ. എനിക്ക് ആരെ കാട്ടി നല്ലോണം കൊഴക്കട്ടയാണ് ഇഷ്ടം. എനിക്ക് ഏത് പുണ്യക്കാട്ടി ഇഷ്ടമാണ് കൊഴക്കട്ട.
കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കുഴയ്ക്കുന്നുണ്ട്.
ഉരുളുവോന്നറിയാൻ വയ്യ.
വറക്കാത്ത മാവായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പല ഐഡിയാസും ചെയ്യുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കൊഴുക്കട്ട ആവോ അതോ അവസാനം വേറെ എന്തെങ്കിലും ഡിഷ് ഉണ്ടാക്കണമെന്നുള്ളത് അറിഞ്ഞുകൂടാ. നമ്മൾ ഈ വെള്ളത്തിലോട്ട് കുറച്ച് കോക്കനട്ട് മിൽക്കൊക്കെ ഒഴിച്ച് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുകയാണ്. ഇനി നമുക്കിതിനെ കുഞ്ഞു കുഞ്ഞു ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. ഉരുളയെക്കുറിച്ച് വല്ല പാട്ടുണ്ടെങ്കിൽ പാടിക്കോ?
പാടും.
പാടിക്കോ.
ഉരുള നല്ല ഉരുള, ഉരുള നല്ല ഉരുള.
ഇനി നമുക്ക് ഈ മാവിനെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഗോലി ഉരുളകൾ പോലെ ഉരുട്ടിയെടുക്കണം. നല്ല അടിപൊളി ഉരുളയാണ് ഉരുട്ടണം. കണ്ടോ, കാണുമ്പം തന്നെ അറിയാൻ പറ്റും നല്ല സൂപ്പർ ഉരുളയാണെന്ന്. ഞാൻ വേണേൽ ഒരു ഉരുള എടുത്ത് കാണിച്ചു തരാം. കണ്ട, ഇതുപോലെ നല്ല വട്ടത്തിന് ഉരുട്ടിയെടുക്കണം. ഇത് കണ്ട, കറക്റ്റ് എന്ത് കറക്റ്റ് വട്ടമായതെന്ന് കണ്ട, വളരെ കറക്റ്റായിട്ട് തന്നെയാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. സോ
അത്
എങ്കിലും ഈ കഴിവിനെ സമ്മതിക്കണം. ദാ, എല്ലാ ഉരുളയും എല്ലാ ഉരുളയും കൃത്യമായിട്ട് വട്ടം. ഇത്രയും നന്നായിട്ട് ഉരുട്ടിയെടുക്കുന്ന ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഉം. എല്ലാ ഉരുളയും അങ്ങനെ തന്നെ. കാരണം ഒരു ഉരുളയ്ക്ക് മാത്രം നമുക്ക് പ്രത്യേകിച്ച് ഒരു കുറ്റം പറയാൻ പറ്റൂല. അപ്പം നമുക്കിനി ഇതെല്ലാം വെള്ളത്തിലോട്ട് ഇങ്ങനെ പറക്കി അങ്ങിടാം. നമ്മുടെ കൊഴുക്കട്ട സ്പെഷ്യലിസ്റ്റ് ഛേ, ഇടി മിണ്ടാതിരി, മിണ്ടരുത്.
അവക്ക് മുട്ട എന്നാണോ അവള് പറയുന്നത്? അയ്യേ, ചുണ്ടിലൊക്കെ എന്തോന്ന് ലിപ്സ്റ്റിക്ക്.
കൊഴുക്കട്ട ഒന്ന് ഇളക്കി കാണിച്ചൂടെ.
അത് പൊടിക്കാതെ.
അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട സ്പെഷ്യലിസ്റ്റ് ഉണ്ടാക്കിയ നല്ല അടിപൊളി തേങ്ങാപ്പാലിൽ ഉള്ള കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം.